Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പാറു തീരുമാനങ്ങളുമായിട്ട് നേരെ ഇന്ദ്രൻ്റെ വീട്ടിലേക്ക് പോവുക. അമ്മയും ചേച്ചി ഒന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പാറു ഇറങ്ങി പോകുമ്പോൾ ശോഭാമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. ശോഭാമ്മ സങ്കടത്തോടെ ഇങ്ങനെ പറയുമ്പോൾ അവൾക്ക് എന്താകുമെന്ന് ഓർത്ത് പേടിയുണ്ടെന്നുള്ള കാര്യം പല്ലവി പറഞ്ഞു. എന്ന് കരുതി അവൾ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടതെന്ന് ശോഭാമ്മ ദേഷ്യത്തോടെ ചോദിക്കാം. ദേ എന്തിനു വേണ്ടിയിട്ട് അവൾ അങ്ങോട്ട് പോകുന്നത്? അനുഭവിക്കാനാണോ? അങ്ങനെ ഒരു യോഗം തലയിൽ വരച്ചിട്ടുണ്ടെങ്കിലും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ എന്ന് ശോഭാമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ പല്ലവിയും ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. അമ്മയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. ഈ ഒരു സമയത്ത് നമ്മുടെ രാജലക്ഷ്മി അവിടെ അടിക്കലും വാരലും തൂക്കലും തുടക്കലുമായിട്ട് നിൽക്കുന്നു. ഇന്ദ്രനാണെങ്കിലോ അവിടെ ഇങ്ങനെ സ്നാനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് അങ്ങോട്ടേക്ക് പാറു ചെന്ന് കയറുന്നത്. പാറുവിനെ കണ്ടപ്പോഴേക്കും ആ അല്ല ആരേ വരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ആരേത് നിൽക്കി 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 നിൽക്കേ അവിടെ നിൽക്കേ അവിടെ നിൽക്കേ എന്നും പറഞ്ഞ് പാറുവിനെ കളിയാക്കുക. പറയാനുള്ളതൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചിട്ട് മാത്രം അകത്തേക്ക് കയറിയാൽ മതി എന്നീ രാജലക്ഷ്മി പറഞ്ഞു. അപ്പൊ എന്തിനുള്ള വരവാ ഇത്? എൻ്റെ മോനെയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാനിവിടെ താമസിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എങ്കിലും നിനക്ക് കൊള്ളാം, ഉം വിരുന്നിനെന്നും പറഞ്ഞു പോയിട്ടേ സ്വന്തം വീട്ടിലങ്ങ് കൂടിയവളല്ലേ നീ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. ആ ഒരു അനുഭവം ഇനിയും ഇവിടെ ഉണ്ടാവരുതല്ലോ. ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ ജീവിക്കാമെങ്കിൽ ഇവിടെ താമസിക്കാം, അല്ലെങ്കിൽ ഈ നിമിഷം ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം എന്നൊക്കെ രാജലക്ഷ്മി പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇന്ദ്രൻ ഈ ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് കണ്ണു തുറന്നിങ്ങനെ നോക്കുക. തല്ലി ഇറക്കി വിട്ടതാ നിന്റെ വീട്ടിൽ നിന്ന്, അത് അങ്ങോട്ട് ചെയ്യാത്തതേ അല്പ സംസ്കാരം ഉള്ളത് കൊണ്ടാണെന്നൊക്കെ രാജലക്ഷ്മി പറയുന്നു. അപ്പോഴത്തേക്കും വിശ്വനും ഇറങ്ങി വന്നു. എന്താ അമ്മ ഈ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടതെന്ന് വിശ്വൻ ചോദിക്കാം. പിന്നെ എങ്ങനെയാണോ ഞാൻ പറയേണ്ടത്? ഓ ഭാര്യയെ തോണ്ടിയപ്പോ നിനക്ക് പൊള്ളിയല്ലേടാന്ന് അമ്മ മോനോട് ചോദിക്കുക. എന്നെ ഇവളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോ എവിടെ പോയായിരുന്നടാ നിന്റെ നാവ്? എടാ മര്യാദക്കെങ്കിൽ മര്യാദയ്ക്ക് തോന്നിയതുപോലെ കഴിയാനാണെങ്കിലേ ഈ പഠിക്കാത്ത ഞാൻ കയറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞു. ഒരിക്കലും കയറ്റത്തില്ലെന്നും പറഞ്ഞു ഭയങ്കര ഡയലോഗ്. അത് കേട്ടിട്ടും വിശ്വനൊന്നും മിണ്ടുന്നില്ല. ശ്ശേ എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ ഇരിക്കുക. അപ്പോൾ വേണ്ട, ഞങ്ങളിവിടെ നിന്നാലല്ലേ അമ്മ ഇത്തരത്തിൽ പെരുമാറത്തുള്ളൂ. ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്, ഉം അവിടെ പോയി താമസിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ടടാ, പോകേണ്ടവർക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് രാജലക്ഷ്മി പറഞ്ഞു. നിന്റെ ഒന്നും ചെലവിലല്ല ഞാനിവിടെ കഴിയുന്നത്. മക്കളുടെ താളത്തിനൊത്ത് തുള്ളേണ്ട ഗതികേടൊന്നും ഈ രാജലക്ഷ്മിക്ക് ഇതുവരെ വന്നിട്ടില്ലെന്നും പറഞ്ഞ് രാജലക്ഷ്മി ഭയങ്കര ഡയലോഗുകൾ ഇറക്കുന്ന ഈ ഒരു സമയത്ത് ശേ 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 എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കേൾപ്പിക്കുക. ആ സമയത്ത് ഇനി ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ലെന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ചെന്നു. ഏ പാർവതി, താൻ ഇതൊന്നും ഗൗരവത്തിൽ എടുക്കണ്ട കേട്ടോ ഒന്നും താൻ അകത്തേക്ക് ചെല്ലാനും പറയുക ഇന്ദ്രൻ. മോൾക്ക് ഈ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഇന്ദ്രൻ പറയുമ്പം അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന് രാജലക്ഷ്മി ചോദിച്ചു. ഓ ഞാനും കൂടിയാ തീരുമാനിക്കുന്നതെന്ന് ഇന്ദ്രൻ പറഞ്ഞു. അമ്മയൊരു വഴക്കൊന്നും വേണ്ട, വിട്ടുകളാ, എനിക്ക് വേണ്ടത് സമാധാനമാണെന്ന് ഇന്ദ്രൻ പറഞ്ഞു. എനിക്ക് എനിക്കത് കിട്ടിയിരിക്കണം. വിശ്വ, പാർവതിയും കുട്ടിനെ അകത്തേക്കല്ലേ, ചെല്ലടാ ചെല്ല എന്നും പറഞ്ഞ് അവരെ രണ്ടുപേരെയും കൂടെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഇവരെ പറഞ്ഞു വിടും. അത് കഴിഞ്ഞ് പാറുവിനോട്, ദേ നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത്, എൻ്റെ അമ്മയ്ക്കും അറിവില്ല, അതുകൊണ്ട് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, മോള് ചെല്ല് ചെല്ലെന്നും പറഞ്ഞ് പാറുവിനെ പറഞ്ഞു വിട്ടു. അവരങ്ങ് കയറി പോയി കഴിഞ്ഞപ്പം നീ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു രാജലക്ഷ്മി. അപ്പം അമ്മേ, എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ഒരു സന്യാസിയും കൊലപാതകിയും ഒക്കെ ഉണ്ട് അമ്മേ. ചില നേരത്ത് സന്യാസി പുറത്തു വരും, വേറെ ചില നേരത്ത് കൊലപാതകിയും പുറത്തു വരും, അങ്ങനെ മാറി മറിഞ്ഞു വരും. അമ്മേ അമ്മേ, ആത്മനിയന്ത്രണം അത് നമുക്ക് വേണം, അതാണ് സമാധാനത്തിലേക്കുള്ള കുറുക്കു വഴിയെന്ന് ഇന്ദ്രൻ അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുക. ആത്മനിയന്ത്രണം ഉള്ളവളാവോ, സമാധാനം ഉള്ളവളാവോ എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ പറയുമ്പോൾ ഓ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി ഓം ശാന്തി ശാന്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ ശാന്തിയും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം രാജലക്ഷ്മി ഉറഞ്ഞു തുള്ളി അങ്ങോട്ട് പോയി. അപ്പൊ ഇന്ദ്രൻ ആരോട് പറയാൻ, എന്തു പറയാൻ ഹാ എന്നും പറഞ്ഞ് അവിടെ ഇരുന്ന് ഇങ്ങനെ പലതും ആലോചിക്കാം. ഇന്ദ്രൻ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സേതുവും കുറുപ്പമ്മാവനും കൂടെ സംസാരിക്കും കേട്ടോ, ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് നിന്ന്. അപ്പൊ അങ്ങനെ അവർ തമ്മിൽ സേതുവിൻ്റെ അമ്മയെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് പറയാതിരുന്നതെന്ന് നമ്മുടെ കുറുപ്പമ്മാമനോട് സേതു ചോദിക്കുമ്പോൾ മനഃപൂർവ്വം തന്നെ പറയാതിരുന്നത്, ഒരുപാട് കൊല്ലമായില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഏതെങ്കിലും ഒരമ്മ സ്വന്തം മകനെ ഉപേക്ഷിക്കണമെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ പറയുവാണ് നമ്മുടെ കുറുപ്പമ്മാവൻ. ആ കാരണങ്ങൾ അതൊരിക്കലും നിനക്കും നിന്നോടൊപ്പം ഉള്ളവർക്കും അനുകൂലമായിരിക്കില്ല എന്ന കാര്യവും പറഞ്ഞു. പണ്ടല്ലായിരുന്നു, ഇപ്പോഴുമല്ല, അതാ കാലത്തിനനുസരിച്ച് പോകും. അതുകൊണ്ടാണ് ഈ ഒരു അവസാന നിമിഷത്തിലും നിന്നോട് ഞാൻ ചോദിക്കുന്നത്, അമ്മയെ കാണണമെന്ന് നിനക്ക് നിർബന്ധമുണ്ടോ എന്ന്. അപ്പൊ വേണം കുറുപ്പമ്മാവ, വേണം, എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കണ്ടേ പറ്റൂ എന്ന് സേതു കുറുപ്പമ്മാവനോട് തറപ്പിച്ചു പറയുക. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല ഞാനീ പറയുന്നത്, ഒരവകാശം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ടുമല്ല ഞാനീ പറയുന്നത്. മകനല്ലേ ഞാൻ, എന്നെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന സ്ത്രീയല്ലേ അവര്, അതാരാണെങ്കിലും കാണാൻ തോന്നില്ലേ എനിക്കെന്നൊക്കെ സേതു ഇങ്ങനെ കുറുപ്പമ്മാവനോട് ചോദിക്കുമ്പോൾ കുറുപ്പമ്മാവൻ നിസ്സഹായനായിട്ട് ഇങ്ങനെ നിൽക്കുക. അച്ഛനില്ലാതെ അമ്മയില്ലാതെ എത്രയോ കാലം ഞാൻ ഒറ്റയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് സേതു ചോദിച്ചു. അന്നൊക്കെ എൻ്റെ പ്രതീക്ഷ എന്നെങ്കിലും ഒരിക്കൽ എനിക്കെൻ്റെ അമ്മയെ കാണാൻ പറ്റുമെന്നുള്ളത് തന്നെയായിരുന്നു. എനിക്കെൻ്റെ സ്വന്തം അമ്മയെ അമ്മയെന്ന് ഒരു വട്ടമെങ്കിലും വിളിക്കണം കുറുപ്പമ്മാവ, അതിന് അതിനെനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് കുറുപ്പമ്മാവ എന്നൊക്കെ ഇങ്ങനെ സേതു പറയുന്നുണ്ട് കേട്ടോ. മകനല്ലേ ഞാൻ, എൻ്റെ അമ്മ മോനെ എന്ന് വിളിക്കാതിരിക്കുവോ? എൻ്റെ അമ്മ എന്നെ മോനെ എന്ന് വിളിക്കില്ലേ? ആ ഒരു വിളി അത് മാത്രം കേൾക്കണം എനിക്കെന്നൊക്കെ കുറുപ്പമ്മാവനോട് സേതു പറഞ്ഞു. പറ്റിയാ എനിക്ക് എൻ്റെ അമ്മയോടൊന്ന് സംസാരിക്കണം, എൻ്റെ കൂടെ വരാൻ തയ്യാറാവുമെങ്കിൽ ഞാൻ നോക്കൂ എൻ്റെ അമ്മയെന്നൊക്കെ സേതു പറയുമ്പോൾ കുറുപ്പമ്മാവൻ ഇങ്ങനെ നിസ്സഹായനായിട്ട് നിൽക്കുക. അമ്മ ആഗ്രഹിക്കുന്ന അത്രയും കാലം എൻ്റെ അമ്മയെ ഞാൻ നോക്കുമെന്നൊക്കെ നമ്മുടെ സേതു പറഞ്ഞു. എനിക്ക് എൻ്റെ അമ്മയെ വേണം കുറുപ്പമ്മാവ, എനിക്ക് എൻ്റെ അമ്മയെ വേണം, ഒരു നിമിഷം മുന്നേ എങ്കിലും, ഒരു നിമിഷം മുൻപ് എനിക്ക് എൻ്റെ അമ്മയെ കണ്ടേ പറ്റൂ എന്നൊക്കെ സേതു പറയുമ്പോൾ അതുകൊണ്ട് നഷ്ടങ്ങളാണ് നിനക്കുണ്ടാകുന്നതെങ്കിലോ എന്ന് നമ്മുടെ കുറുപ്പമ്മാവൻ ചോദിച്ചു. നിന്റെ പ്രതീക്ഷകൾക്ക് നേരെ വിപരീതമാണ് സംഭവിക്കാൻ പോകുന്നതെങ്കിലോ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ, ജീവിതമാണ് മോനെ, അത് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അത് സംഭവിച്ചു കൊള്ളണമെന്നൊരു നിർബന്ധവും ഇല്ല എന്നും കുറുപ്പമ്മാവൻ പറയാം. അതൊക്കെ കേട്ടപ്പോൾ സേതുവിനാണെങ്കിൽ ആകെ ഒരു വല്ലായ്മ പോലെ. അപ്പൊ എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നിൽക്കാം. ഇത്രയും കാലം ഞാൻ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു കാര്യത്തിനും കൂടി വേണ്ടിയിട്ടായിരിക്കാം കുറുപ്പമ്മാവ, അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്ക് ഇഷ്ടമെന്നും. അപ്പം വേണ്ടെന്നേ ഞാൻ ഇപ്പോഴും പറയുമെന്ന് കുറുപ്പമ്മാവൻ പറയുമ്പോൾ, വേണം കുറുപ്പമ്മാവ വേണം, എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് സേതു ഒറ്റക്കാലിൽ തന്നെ നിൽക്കുക. ആ ഒരു സമയത്ത് കുറുപ്പമ്മാവൻ തൻ്റെ അമ്മയെ പറ്റിയുള്ള ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കൊടുത്തു. ദേ ഈ ഒരു അഡ്രസ്സിൽ ചെന്നിട്ട് നീ കുറുപ്പ് വന്നിട്ട് കുറുപ്പ് പറഞ്ഞിട്ട് വന്നതാണെന്ന് പറയണം. ഒരു പക്ഷേ എന്നെയും മറന്നിട്ടുണ്ടാകുമെന്നുള്ള കാര്യം കുറുപ്പമ്മാവൻ പറയുക. ഏയ് അങ്ങനെ മറക്കാനൊന്നും അവർക്ക് പറ്റില്ല എന്നും പറഞ്ഞു. എന്നെ മറന്നാൽ അതിൻ്റെ അർത്ഥം ലക്ഷ്മി അവളെ തന്നെ മറന്നു എന്നാണെന്ന് കുറുപ്പമ്മാവൻ ഇങ്ങനെ സേതുവിനോട് പറയാം. അങ്ങനെ തൻ്റെ അമ്മയെ കണ്ടെത്താനുള്ള ഇത് നമ്മുടെ സേതു സേതുവിന് കൊടുത്തിട്ട് കുറുപ്പമ്മാവൻ അങ്ങ് പോയി. ഈ ഒരു ഡീറ്റെയിലും പിടിച്ച് നമ്മുടെ സേതു വണ്ടിയിൽ കയറിയിരിക്കുക. കുറുപ്പമ്മാവൻ ദയനീയമായിട്ട് നമ്മുടെ സേതുവിനെ നോക്കി. അത് കഴിഞ്ഞ് സേതു അങ്ങ് പോന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന പൂർണിമാമ അവിടെ ഇരിക്കുക. അപ്പൊ പൂർണിമാമയുടെ അടുത്തേക്കാണ് സേതു ചെന്നത്. എന്നാ യാത്ര എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം നാളെ തന്നെ പോകുമെന്ന് സേതു അമ്മയോട് പറഞ്ഞു. ഒട്ടും വൈകിക്കണ്ടെന്നാ തീരുമാനമെന്ന് പറയുമ്പം ആ നല്ലതാണെന്ന് പൂർണിമാമ പറഞ്ഞു. അമ്മ നിന്നെ കാണുമ്പോൾ അത്ഭുതപ്പെടും അല്ലേ സേതു എന്നിങ്ങനെ നമ്മുടെ പൂർണിമാമ ചോദിക്കുമ്പം, അറിയില്ലമ്മേ, അമ്മയുടെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് അറിയില്ലല്ലോ, അവിടെ ചെല്ലുമ്പോഴല്ലേ എല്ലാം അറിയാൻ പറ്റുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ സ്നേഹത്തോടെ തന്നെ അവർ നിന്നെ സ്വീകരിക്കും അംഗീകരിക്കുകയും ചെയ്യുമെന്ന് പൂർണിമാമ പറയാം. ഇത്രയും നല്ലൊരു മകനെ ഏതൊരു അമ്മയെ ഇഷ്ടപ്പെടാത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അത് ഭാഗ്യമാണെന്നും ആശിച്ചതൊന്നും കിട്ടാതെ പോയൊരു ജന്മമാണ് എൻ്റേത്, അതുകൊണ്ട് ഒരുപാട് പ്രതീക്ഷകളൊന്നും എനിക്കില്ലമ്മ, എല്ലാം ദൈവനിശ്ചയം പോലെ തന്നെ വരട്ടെ എന്നാണ് ഞാൻ കരുതുന്നതെന്ന് പറയുമ്പോൾ ഒരു വശത്ത് നിന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ടെന്നും നിനക്ക് നിന്റെ അമ്മയെ തിരിച്ചു കിട്ടുന്നതിനേക്കാളും പുണ്യമായിട്ട് മറ്റെന്താ ഉള്ളത് മോനെ എന്നൊക്കെ പൂർണിമാമ ചോദിച്ചു. പക്ഷേ വേറൊരു ഭാഗം കൊണ്ട് ചിന്തിക്കുമ്പോൾ അത് അതങ്ങനെ ചിന്തിക്കാൻ പാടില്ലാത്തതാ, എന്നാലും ഞാൻ ചിന്തിച്ചു പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ നിന്നെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുമെന്നുള്ള രീതിയിൽ നമ്മുടെ പൂർണിമാമ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സ്വാതിയും അച്ചുവും കൂടെ വരുന്ന ഈ സംസാരം കേട്ട്, വേറൊന്നുമല്ല, ഒരു പേടിയുണ്ട് അമ്മയ്ക്ക് എന്ന് പറയാം, സംശയം അതൊക്കെയാ. നിനക്ക് നിന്റെ സ്വന്തം അമ്മയെ കിട്ടിയ നീ നീ എന്നെ ഞാനൊരു ആരുമല്ലാതായി പോവില്ലെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞത് തെറ്റാണെങ്കിൽ നീ ക്ഷമിക്കണമെന്ന് നമ്മുടെ പൂർണിമ ഇങ്ങനെ സേതുവിനോട് പറഞ്ഞു. അപ്പൊ ഇത് അനിയത്തിമാർ അവിടെ നിന്ന് കേൾക്കുക. ഇത് കണ്ടപ്പോൾ അത് കേട്ടപ്പോൾ അവർക്കും ഭയങ്കരമായിട്ട് വിഷമായി.
സേതുവിനും അത് ഭയങ്കര വിഷമമായി. നീ അറിയാത്ത ഒരു രഹസ്യവും എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്നും അതാ ഞാൻ മോനോട് പറഞ്ഞതെന്നൊക്കെ പൂർണിമ ഇങ്ങനെ പറയാം. അപ്പോൾ നിന്നെ കൊണ്ടുപോയി അല്ല, നീ എനിക്ക് മകൻ തന്നെയാ. ആ ഒരു നിലയ്ക്ക് എനിക്ക് നിന്നെ നഷ്ടപ്പെട്ടാൽ പിന്നെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും സേതു ചെന്ന് പൂർണിമയോട്, അമ്മേ അമ്മ എന്താ ഈ പറയണേന്ന് ചോദിച്ചു. ഏ കുട്ടിക്കാലം മുതൽക്കേ ഞാൻ ആഗ്രഹിച്ച ഒരു കൂടിക്കാഴ്ചയാണ് നടക്കാൻ പോകുന്നതെന്നും പിന്നെ അതിൻ്റെ ഫലം അത് തൻ എന്ത് തന്നെയാണെങ്കിലും അമ്മ എന്നും എൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും എന്ന് നമ്മുടെ സേതു പൂർണിമയോട് പറയുന്നു. സ്വാതിയും അച്ഛനും നിന്ന് കരയുക കേട്ടോ. ആ ഒരമ്മയ്ക്ക് പകരാവില്ല മറ്റൊരാളും നമ്മുടെ സേതു പറയുവാണ്. അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ ഈ അമ്മയും. ഇത്രയും കാലം എന്നെ സ്നേഹിച്ച അമ്മയെ എന്ന് വിളിക്കാൻ അവകാശം തന്ന ഈ അമ്മയെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറഞ്ഞു. അപ്പം അനിയത്തിമാർക്ക് സന്തോഷമായിട്ടോ. അമ്മ എന്നും ഉണ്ടായിരിക്കും ഈ മനസ്സിൻ്റെ കോണിൽ. ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടാകുമെന്നും സേതു പറയുക. ഒരു പക്ഷേ അതിനേക്കാളും മുകളിലായിരിക്കും എന്ന് നമ്മുടെ സേതു പൂർണിമയോട് പറയുമ്പോൾ പൂർണിമ സേതുവിൻ്റെ കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എൻ്റെ അമ്മയെ മറന്നു മറ്റൊരു ഇതും എനിക്കുണ്ടാവില്ല. എൻ്റെ അനിയത്തിമാരും എൻ്റെ അമ്മയും അടങ്ങുന്നത് തന്നെ എൻ്റെ കുടുംബം. അല്ലാതെ നേടിയതൊന്നും കളയാനല്ല സേതു പോകുന്നത്, നേടിയതെല്ലാം ചേർത്ത് പിടിക്കാൻ തന്നെയാണ് സേതു. ആ ഒരു പേടി ആർക്കും വേണ്ട എന്നും സേതു പറഞ്ഞു. അപ്പോഴത്തേക്കും അനിയത്തിമാർക്ക് സന്തോഷമായിട്ടോ, അമ്മയ്ക്കും സന്തോഷമായി. ദേ സന്തോഷം വരുമ്പോൾ ആരെങ്കിലും കരയാറുണ്ടോ അമ്മേ? ഇല്ലല്ലോ. അതുകൊണ്ട് ദേ നോക്ക്, ഈ കണ്ണുനീരങ്ങ് തുടയ്ക്ക്. ദേ എന്തായാലും നാളെ പോകുമ്പോൾ ഞാൻ പോണ കാര്യം നടക്കാൻ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു സമയം പിന്നെ കാണിക്കാൻ നമ്മുടെ പല്ലവി കേട്ടോ. പല്ലവി ഇങ്ങനെ നടന്നു വരുന്നു. പല്ലവിയുടെ ഫോണിലേക്ക് പാറു വിളിക്കുന്നു. വിശ്വൻ്റെ ചേട്ടൻ ഇപ്പോൾ ശരിക്കും മാറിയിട്ടുണ്ടെന്നും എന്നോടൊക്കെ നല്ല സ്നേഹത്തിലാണ് പെരുമാറുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പാറു ഇങ്ങനെ പല്ലവിയോട് പറയുമോ. പണ്ട് സ്ഥിരം ദേഷ്യം കാണിക്കുമായിരുന്നല്ലോ, ഇപ്പം അതൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞു. ഇതൊന്നും കണ്ട് നീ ഇപ്പം വിശ്വസിക്കരുത്, അതൊക്കെ അയാളുടെ അടവായിരിക്കും എന്ന് പല്ലവി പറയുമ്പോൾ ആയിരിക്കാമെന്ന് പാറു. ഇന്ദ്രനെ എനിക്കറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയില്ല, ലക്ഷ്യം മാത്രമാണ് അയാൾക്ക് പ്രധാനം. അതിനുവേണ്ടി എന്ത് നാടകവും അയാൾ കളിക്കുമെന്നും അതിലൊന്നും ചെന്ന് നീ വീണേക്കരുതെന്നും പറഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ചേച്ചി, കേസ് തോറ്റപ്പോൾ അപ്പീലിന് പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പോയില്ല എന്ന് പല്ലവി പറഞ്ഞു. പോയില്ലെങ്കിൽ അതിനൊറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ, മറ്റെന്തോ തരത്തിൽ പ്രതികാരം ചെയ്യാനായിട്ട് അയാൾ ഒരുങ്ങുകയാണ് എന്നുള്ളത്. അതിൻ്റെ ഭാഗമായി കൂടാ എന്നില്ല നിന്നോട് കാണിക്കുന്ന ഈ ഒരു സ്നേഹം. അതുകൊണ്ട് നീ നല്ലതുപോലെ സൂക്ഷിച്ചു വേണം മുന്നോട്ട് പോകാനെന്ന് പറയുമ്പം ശരി ചേച്ചി എന്ന് പാറു പറഞ്ഞു. ആ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറാൻ പറ്റിയാൽ അത്രയും നല്ലത്. നീ അവിടെ കഴിയുന്ന ഓരോ നിമിഷവും പ്രശ്നങ്ങൾ തന്നെയാണ് മോളെ, അത് മനസ്സിലാക്കണം. എനിക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല നിന്നെപ്പറ്റി ആലോചിച്ചിട്ട്. ഉടനെ മാറാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ലേ ചേച്ചി? പിന്നെ എന്തിനു മാറുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരം വേണ്ടേ എന്ന് നമ്മുടെ പാറു ചോദിച്ചു. പിന്നെ അതുമാത്രമല്ല, ഞങ്ങൾ പോകുന്ന വീട്ടിലേക്ക് അമ്മ വരില്ല എന്നൊന്നും പറയാനും പറ്റത്തില്ലല്ലോ ചേച്ചി. അമ്മ വന്നാ തൊട്ട് പുറകെ ഏട്ടനും വരും. അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കുന്നതാ ബുദ്ധിയെന്ന് പാറു പറയാം. അപ്പോൾ നിനക്കൊന്നും സംഭവിക്കാൻ പാടില്ല, എനിക്ക് അത്രേ പറയാനുള്ളൂ, മറ്റൊന്നും ഇല്ല. മുന്നിലും പിന്നിലും എപ്പോഴും കണ്ണു വേണം. പകയുള്ളൊരു പാമ്പ്, അതാണ് ഇന്ദ്രൻ, അത് നീ മറക്കരുത്, ആ ബോധം നിനക്ക് വേണം. ശരിയെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ ഫോണൊക്കെ വിളിച്ച് നമ്മുടെ പാറു അവിടെ നിന്ന് അങ്ങ് പോകുമ്പോഴേക്കും രാജലക്ഷ്മി പാറുവിൻ്റെ അടുത്തേക്ക് വരുക. ഓ എല്ലാം വിളിച്ചു പറഞ്ഞോടീന്ന് ചോദിച്ചു. ആ ചേച്ചിയായിരുന്നു എന്ന് പറയുമ്പോൾ ചേച്ചി നിനക്കവള് ചേച്ചിയായിരിക്കും, ഞങ്ങൾക്കവള് ശത്രുവാ ശത്രു എന്ന് പറഞ്ഞ് രാജലക്ഷ്മി പാറുവിനോട് ദേഷ്യപ്പെടുക. ദേ ഇവിടെ നടക്കുന്നതെല്ലാം അപ്പാപ്പ വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ നിന്നെ കണിയാൻ കുത്തിപ്പൊട്ടിക്കുമെന്ന് രാജലക്ഷ്മി പാറുവിനോട് പറയുവാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സൂക്ഷിച്ചും കണ്ട് നടന്നാൽ നിനക്ക് തന്നെ കൊള്ളാം, പറഞ്ഞോട്ടോടി. ഓഹോ എൻ്റെ പൊന്നെ, നിന്നെ കാണുമ്പോൾ എനിക്ക് അവളെ ഓർമ്മ വരുന്നത്, ആ പല്ലിയെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാറുവിനോട് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന രാജലക്ഷ്മിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.